ഹലോ ഗൈസ്, ഞാൻ ഈ സ്ഥലത്ത് വരുമ്പം എന്നും വിചാരിക്കും ഒരു വീഡിയോ എടുക്കണം. കാരണം ഭയങ്കര രസം ഇവിടെ കാണാൻ. പക്ഷെ കുറേ നാളായിട്ട് ഞാനൊരുവരെ ഉറങ്ങി തൂങ്ങിയിരിക്കുന്നില്ല. ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ കൂടുതലും എന്താ പറയുക, ഈ കല്യാണത്തിൻ്റെ post wedding, save the date അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത്. സ്ഥലം പറഞ്ഞില്ലല്ലോ, നമ്മുടെ കരിങ്ങാലിപ്പുഞ്ച. അത്യാവശ്യം പന്തളം, പിന്നെ നൂറനാട്, നമ്മുടെ ചാരുമൂട്, അങ്ങനെയുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ്. അത്യാവശ്യം എല്ലാവർക്കും അറിയാം. പക്ഷെ നല്ല രസമാണ്. ഞാൻ വ്യൂ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ഇതാണ് വ്യൂ. പക്ഷെ ഞാൻ കുറച്ച് ഇങ്ങോട്ട് നടന്നു. കാരണം ഞാൻ വന്നത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടാണ്. അവനാണ് ദോല അവിടെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങടേക്ക് നടന്നു, കാരണം അവരുടെ അടുക്കൽ നിന്ന് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവണ്ടല്ലോ. ഇതിൻ്റെ ആ ഒരു ഫസ്റ്റ് ഫ്രണ്ട് പോർഷൻ കാണാൻ നല്ല രസമാണ്. മറ്റേ നല്ല പുല്ലൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഫോട്ടോ എടുക്കാൻ നല്ല രസം. ഞാൻ കുറേ ഫോട്ടോസ് അവിടെ എടുത്തിട്ടുണ്ട്, പക്ഷേ എന്നാലും കാണാൻ നല്ല രസമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്സും കൂടെ ആഡ് ചെയ്യാം. അത് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. അവിടെ ആണെങ്കിൽ നേരത്തെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വയ്യാങ്കര ആണെന്ന് തോന്നുന്നു. വയ്യാങ്കര അവിടെ ഞാൻ പോയിട്ടില്ല, വയ്യാങ്കരയിലോട്ട് മാറ്റി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ കാണാൻ നല്ല രസമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ എനിക്കൊരു ഫേവറേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഈവനിങ് ടൈമൊക്കെ വന്ന് ഇങ്ങനെ വന്ന് നിൽക്കാനൊക്കെ പറ്റിയ നല്ല വൈബ് സ്ഥലമെന്ന് പറയത്തില്ലേ, അതാണ് നല്ല രസമാണ് കാണാൻ. ഇനി ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ട് പോർഷൻ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇവിടെ തന്നെ ദേ എൻ്റെ ഫ്രണ്ടും അവൻ ഫോട്ടോ എടുക്കുന്നു. അതിൻ്റെ അകത്ത് വേറെ ടീംസ് ദേ ഇവിടെ ദൂരെ ദൂരം ആളുകളെ ഫോട്ടോസ് എടുക്കാൻ വരുന്നവർ ഇവിടെ. ഭയങ്കര രസമാണ് കാണാൻ. ഈ വീഡിയോക്കകത്ത് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമാണ്.